കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുസ്ലിം ഐക്യ സംഘത്തിന്റെ കൈവഴിയായി രൂപപ്പെട്ട ഈ മഹാപ്രസ്ഥാനം നൂറ് വർഷങ്ങളെ അതിജയിച്ചുകൊണ്ട് എങ്ങനെയാണ് നവോത്ഥാന മുന്നേറ്റം നടത്തിയത് എന്നത് ചരിത്ര പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമുണ്ടാക്കുന്ന കാര്യമാണ്. ആ കാലഘട്ടത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിന്നിരുന്ന നവോത്ഥാന സംരംഭങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കുകയും ആ നവോത്ഥാന പരിഷ്കരണ പ്രവർത്തനങ്ങളെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രാക്ടിക്കൽ രൂപത്തിൽ നടപ്പിലാക്കുവാനും ഈ മഹാന്മാർക്ക് സാധിച്ചതിൻ്റെ ഗുണഫലങ്ങളാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ദേശത്തും നവോത്ഥാന സംരംഭങ്ങൾ ഉണ്ടായിരുന്നു, സലഫി ആദർശ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. ആ ആദർശ കൂട്ടായ്മകളിൽ നിന്നെല്ലാം ഭിന്നമായിക്കൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ വിജയകരമായ ഒരു മാതൃക സമൂഹത്തിന് സമർപ്പിച്ചത് എന്നത് നിരന്തരമായി അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതം, ആ മദീന ജീവിതം ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിൽ ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ പണ്ഡിതന്മാർ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന ഇടങ്ങളിൽ എങ്ങനെ സമാധാനത്തോടെ സൗഹൃദത്തോടെ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കാമെന്നതിനെക്കുറിച്ച് വിവേകമുള്ളവരായിരുന്നു ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാര്. വിവേകമാണ് അവരെ നയിച്ചത്. വികാരജീവികളെല്ലാ കാലഘട്ടത്തിലും നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയും. ആ വികാരജീവികൾ മതത്തെ ആഴത്തിൽ മനസ്സിലാക്കിയവരല്ല, സമൂഹത്തെ മനസ്സിലാക്കുന്നവരല്ല, സമൂഹത്തിന്റെ മിടിപ്പുകൾ അറിയുന്നവരല്ല. അവരാരുടെയോ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് തുള്ളുന്നവരാണ് എല്ലാ കാലഘട്ടത്തിലും വികാരജീവികൾ. എന്നാൽ ജംഇയ്യത്തുൽ ഉലമയുടെ നിറഞ്ഞ പണ്ഡിതന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ചരിത്രം അടയാളപ്പെടുത്തുന്നത് അവരുടെ ആഴത്തിലുള്ള അറിവാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. മറ്റു ദേശങ്ങളിലെല്ലാം തന്നെ സലഫി പ്രബോധന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രബോധനം നിർവഹിച്ചുകൊണ്ട് നൂറ് വർഷം തികയ്ക്കുക എന്നുള്ളത് ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനമുള്ള കാര്യമാണ്. എങ്ങനെ ഇത് സാധ്യമായി എന്ന് ചോദിക്കുമ്പോഴാണ് നാം വിശുദ്ധ ഖുർആനിന്റെയും തിരുനബിയുടെ ചര്യയുടെയും സലഫുസ്സാലിഹീങ്ങളുടെ പാതയിലൂടെയും സഞ്ചരിച്ചുകൊണ്ട് വ്യതിയാന കക്ഷികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് വിവേകത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ചപ്പോഴാണ് ഈ രംഗത്ത് വലിയ വിജയം നേടാൻ നമുക്ക് സാധിച്ചത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ നിറഞ്ഞ അറിവ് മനസ്സിലാക്കാൻ ഓരോ വ്യക്തിയെയും ആഴത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ കെ എം മൗലവിയുടെ ജീവിതം നിങ്ങൾ പഠിക്കുക, ഇ കെ മൗലവിയുടെ ജീവിതം നിങ്ങൾ പഠിക്കുക.
അവർക്ക് സഹായം നൽകിയ ഉമറാക്കളുടെ ജീവിതം നിങ്ങൾ പഠിക്കുക. വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം മുസ്ലിം സമൂഹം നേടിയെടുത്തിട്ടുള്ള മൂലധനം അത് ജംഇയ്യത്തുൽ ഉലമയുടെ, മുസ്ലിം ഐക്യ സംഘത്തിന്റെ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രവർത്തന ഫലമായിട്ടുണ്ടായതാണ് എന്ന് ഇവിടുത്തെ പുരോഹിതന്മാർ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. നമുക്ക് ഇന്ന് ഒരു ലേഖനം കാണാൻ കഴിഞ്ഞു, എങ്ങനെയാണ് ജംഇയ്യത്തുൽ ഉലമക്ക് നൂറാം വാർഷികം ആഘോഷിക്കാൻ കഴിയുന്നത്, അവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലല്ലേ പ്രവർത്തനം തുടങ്ങിയത് എന്ന്. ചരിത്രത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഈ പുരോഹിതന്മാർ എഴുതിവിടുന്ന നുണകളല്ലാതെ ചരിത്രത്തിന്റെ ഓതന്റിക്കായ സോഴ്സുകളിൽ നിന്നെടുത്തുകൊണ്ട് നാം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഒരു പണ്ഡിത സഭക്ക് രൂപം നൽകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിക്കപ്പെട്ട മുസ്ലിം ഐക്യ സംഘത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു അത്. കാരണം ഐക്യ സംഘം കൂടുതൽ സാമൂഹ്യ വിഷയങ്ങളിലൂടെ കടന്നുപോയപ്പോ മത സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ ആഴത്തിൽ ഇടപെടേണ്ടതുണ്ട് എന്ന ചിന്തയാണ് ജംഇയ്യത്തുൽ ഉലമയെ നയിച്ചത്, ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അതീവ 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 ഗുരുതരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാകുമ്പോഴേക്ക് കേരള ജംഇയ്യത്തുൽ ഉലമ കൂടുതൽ പ്രവർത്തന രംഗം വിപുലീകരിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. വിപുലീകരിക്കുന്നത് വെച്ചാണ് ഓരോരുത്തരും വർഷങ്ങൾ ഇളക്കുന്നത് എന്ന അപഹാസ്യമായ ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കെ എം മൗലവി തിരൂരങ്ങാടിയിലെത്തിയപ്പോ അദ്ദേഹം നിർവഹിച്ചിട്ടുള്ള വൈജ്ഞാനികമായ വിപ്ലവം ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും പണ്ഡിതന്മാരുടെയും സംഗമവേദിയായിരുന്നു തിരൂരങ്ങാടി. ആഴത്തിൽ അറിവുള്ള ഒരു മഹാപണ്ഡിതൻ, വിവേകമതിയായ പണ്ഡിതൻ, ലോകത്തിലെ സലഫി പ്രസ്ഥാനങ്ങളുടെ ചലനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്റെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ അൽ മുർഷിദിലൂടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത ആ മഹാമനീഷി, അദ്ദേഹത്തെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിന്റെ നവോത്ഥാന ചരിത്രം പൂർത്തീകരിക്കുവാൻ സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കെ എം മൗലവിക്ക് രാഷ്ട്രീയ ബോധമുണ്ടായിരുന്നു, സാമൂഹ്യ ബോധമുണ്ടായിരുന്നു, ഒരു സമൂഹത്തെ എങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണമെന്ന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. അതിനനുസരിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ കെ എം മൗലവി ഷേപ്പ് ചെയ്തെടുക്കുകയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ജംഇയ്യത്തുൽ ഉലമ ലോക സലഫി പ്രസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. രണ്ടാമതായി ജംഇയ്യത്തുൽ ഉലമയുടെ പ്രത്യേകത അത് ഇഅ്തിദാലിന്റെയും വസത്തീയത്തിന്റെയും മധ്യമ നിലപാടിന്റെ സമീപനമാണ്. ഒരിക്കലും അതിര് കവിഞ്ഞ വാദങ്ങൾ ജംഇയ്യത്തുൽ ഉലമ ഉന്നയിക്കാറില്ല. പ്രമാണ നിഷേധം ജംഇയ്യത്തുൽ ഉലമയ്ക്കില്ല. കാരണം ജംഇയ്യത്തുൽ ഉലമ അടിസ്ഥാനപരമായി സ്വീകരിക്കുന്ന ഒരു ആശയം അഹ്ലുസുന്ന വൽ ജമാഅ എന്നുള്ളതാണ്. പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും ആ പാതയിൽ പിന്തുടർന്ന സച്ചരിതരുടെയും പാതയിലൂടെ സഞ്ചരിക്കുന്നവരാണ് ജംഇയ്യത്തുൽ ഉലമ ഏതു കാലഘട്ടത്തിലും അങ്ങനെ സഞ്ചരിച്ചത് കൊണ്ടാണ് വ്യതിയാന കക്ഷികളെ കാലാകാലങ്ങളിൽ തിരിച്ചറിയാനും പുറന്തള്ളാനും ഈ പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുള്ളത്. അതിരുവിട്ട വാദങ്ങളുമായി കടന്നു വന്നവരെ പ്രമാണങ്ങളുടെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് അവരുടെ വാദങ്ങളിൽ നിന്ന് പിറകോട്ട് പോകാൻ പ്രേരിപ്പിച്ചത് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അസന്നിഗ്ധമായ വൈജ്ഞാനിക നിലപാടുകളായിരുന്നു എന്ന് ചരിത്രം പരതുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. നോക്കൂ, ലോകത്തെ ഇഅ്തിദാലിന്റെയും വസത്തിയത്തിന്റെയും മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് സലഫി പ്രസ്ഥാനങ്ങളെയും സലഫി പണ്ഡിതന്മാരെയും നമുക്ക് കാണാൻ കഴിയും. അതിനേറ്റവും വലിയ മാതൃകയാണ് അൽ മംലക്കത്തുൽ അറബിയ സൗദിയ, സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ ഈയിടെ അന്തരിച്ച ഗ്രാൻഡ് മുഫ്തി അബ്ദുൽ അസീസ് ആലു ഷെയ്ഖും ഇപ്പോഴത്തെ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാനും ഈ രംഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. നിങ്ങൾക്കറിയുമോ, അൽ ഗസ്വുൽ ഫിക്രി എന്ന് പറയുന്ന ബൗദ്ധികമായ യുദ്ധം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ചെറുപ്പക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ആശയത്തെ സമൂഹത്തിലേക്ക് ഇറക്കിവിട്ട് അത് സ്ഥാപിക്കാനുള്ള ബൗദ്ധിക യുദ്ധത്തിനെതിരെ ശക്തമായ വൈജ്ഞാനിക പ്രതിരോധം തീർത്ത മഹാപണ്ഡിതന്മാരാണ് സൗദി അറേബ്യയിൽ ഞാൻ ഈ പരാമർശിച്ച പണ്ഡിതന്മാര്. സൗദി അറേബ്യയിൽ നമുക്ക് കാണാൻ കഴിയും മർക്കസുൽ ആലമി ലിമുകാഫഹത്തിൽ ഫിക്രി വൽ മുതതർറിഫ്, അതുപോലെ മർക്കസുൽ മലിക് അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ അസീസ് അൽ ആലമി ലിൽ ഹിവാർ തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ, സംഘടനകള് സമൂഹത്തിലെ തീവ്രവാദത്തിനും ഭീകരതയ്ക്കുമെതിരെ മനുഷ്യരെ ബോധ്യ ബോധ്യപ്പെടുത്തുവാനും തെറ്റായ ചിന്തകൾ അവരുടെ മസ്തിഷ്കത്തിലേക്ക് കുത്തിക്കയറ്റാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കാനുമാണ്. ഇതാണ് ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ നിർവഹിച്ചത്. ഒരുപാട് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ അവരുടെ ആശയങ്ങൾ നല്ല മണ്ണിൽ കേരളത്തിൽ ഇറക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ ഘട്ടങ്ങളിലെല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവര് മതത്തെയും രാഷ്ട്രീയത്തെയും വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു തെറ്റായ ആശയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോ അരുതെന്ന് പറഞ്ഞു. മഹാനായ കെ എം മൗലവിയും മഹാനായ ഉമർ മൗലവിയും പി പി അബ്ദുൽ ഗഫൂർ മൗലവിയുമെല്ലാം നിർവഹിച്ചിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. വ്യതിയാന കക്ഷികൾ വ്യത്യസ്തമായ സുന്ദരമായ ആശയങ്ങളുടെ പുറത്തു കയറിക്കൊണ്ട് ഈ സമൂഹത്തിൽ ചൂഷണത്തിന് വന്നപ്പോൾ അരുതെന്ന് പറയാനും നിങ്ങളുടെ വാദം തെറ്റാണെന്ന് പറയാനും അത് മുസ്ലിം ലോകത്ത് ചർച്ച ചെയ്യിപ്പിക്കുവാനും ഉമർ മൗലവിയെ പോലുള്ള, കെ എം മൗലവിയെ പോലുള്ള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയ മഹാമനീഷികൾക്ക് സാധിച്ചു എന്നത് ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ജംഇയ്യത്തുൽ ഉലമ ലോക സലഫി പ്രസ്ഥാനത്തിന് മാതൃകയാണ് എന്ന് ഞാൻ പറയുന്നത്. നോക്കൂ, ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം ഞാൻ പറഞ്ഞു അഹ്ലുസുന്ന വൽ ജമാഅയാണ്. ഇതിനെ പരിഹസിക്കുന്ന ആളുകൾ അത് വഹാബികളാണെന്ന് പറയാറുണ്ട്. ഏതാണ് ഇവർ ഈ പറയുന്ന വഹാബിയത്ത്? ഇവിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കയ്യേറ്റം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരാരോപണം നടത്തുന്നത്. അൽ വഹാബിയത്തു റുസ്തമിയ എന്ന് പറയുന്ന ഒരു വഹാബി പ്രസ്ഥാനമുണ്ട്. അതേത് രണ്ടാം നൂറ്റാണ്ടിൽ മൊറോക്കോയില് ആഫ്രിക്കയിൽ ഉടലെടുത്ത പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ അപജയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്, ഖവാരിജ് ആശയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്, ഇബാദിയ ആശയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട്, അതിനുശേഷം വന്ന ആയിരം വർഷങ്ങൾക്ക് ശേഷം വന്ന ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ക്ലിയർ കട്ടായിട്ടുള്ള പ്രബോധന പ്രവർത്തനത്തെ ആ അപായപ്പെടുത്തുവാനും അപഹസിക്കുവാനും വില കുറച്ച് കാണിക്കുവാനുമാണ് പുരോഹിതന്മാർ ശ്രമിച്ചിട്ടുള്ളത്. അവിടെയും ജംഇയ്യത്തുൽ ഉലമ കൃത്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലോകത്തിന് മാതൃകയായിട്ടുണ്ട്. അഥവേ ലോകത്തിന് മാതൃകയായ ജംഇയ്യത്തുൽ ഉലമയുടെ മറ്റൊരു നിലപാട് അത് അൽ ഗസ്വു സഹ്യൂനി എന്ന് പറയുന്ന സൈണിസ്റ്റ് യുദ്ധത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ്. സൈനിസം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരു ഗസയിൽ അല്ലെങ്കിൽ ഫലസ്തീനിൽ ഇടപെടുന്ന ഒരു വിഭാഗമാണെന്ന് കരുതേണ്ട. നമ്മുടെ യുവാക്കളെ മുഴുവൻ ചണ്ഡീകരിക്കുന്ന, മുസ്ലിം ലോകം മുഴുവൻ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം ലോകത്തെ വിശ്വാസവും സംസ്കാരവും തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സൈനിസ്റ്റ് പ്രസ്ഥാനം. ആ സൈനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കൊടും വഞ്ചന തിരിച്ചറിഞ്ഞ്, അവരുടെ കളിപ്പാവകളായ തീവ്രവാദി സംഘടനകളെ തിരിച്ചറിഞ്ഞ്, മതരാജ്യവാദികളെ തിരിച്ചറിഞ്ഞ് തിരുത്താൻ ജംഇയ്യത്തുൽ ഉലമ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ ത്യാഗോജ്വലമായ ചരിത്രമാണ് ഇവിടെ ഉണർത്തുവാനുള്ളത്. അതുകൊണ്ട് നിസ്സംശയം നമുക്ക് പറയാം, ജംഇയ്യത്തുൽ ഉലമ ലോക സലഫി പ്രസ്ഥാനങ്ങൾക്ക് മാതൃക തന്നെയാണ്. നാം സഹാബത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നു. നമുക്കിടയിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വാ ബോർഡും ജംഇയ്യത്തുൽ ഉലമയുടെ ഫത്വാ സഭയും എടുക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങളിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനങ്ങൾ നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് എഴുത്തിദാലിന്റെയും വസതീയത്തിന്റെയും മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ലോക പണ്ഡിതന്മാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ സാക്ഷ്യപ്പെടുത്തിയ പാതയിലൂടെയാണ് ജംഇയ്യത്തുൽ ഉലമ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. അല്ലാഹുവിന്റെ പ്രവാചകന്റെ പാത വ്യക്തമായതിനു ശേഷം അതിന് വിരുദ്ധമായി ആരെങ്കിലും സഞ്ചരിച്ചാൽ, അതുപോലെ മുഅ്മിനീങ്ങളുടെ പാത വിട്ട് സ്വീകരി സഞ്ചരിച്ചാൽ അവർ നരകത്തിലായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ, ഈ മധ്യമ നിലപാടുണ്ടല്ലോ, അതിരുകവികലില്ലാത്ത, അതിവാദങ്ങളില്ലാത്ത, പ്രമാണ നിഷേധമില്ലാത്ത ആ മധ്യസ്ഥ ആ മധ്യമ നിലപാടിലൂടെ നാം മുന്നോട്ട് പോവുക. ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ ഫഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലുവ ഫിദ്ദീൻ. ഈ മതത്തിൽ അതിരുകവിയലാണ് നിങ്ങളെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ രോഗം. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായികളാണ് ജംഇയ്യത്തുൽ ഉലമയെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു നിലക്കും ഗുലുവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല.
ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് ജംഇയ്യത്തുൽ ഉലമ. ഫലസ്തീന്റെ പ്രശ്നമുണ്ടായപ്പോൾ നാം ഫലസ്തീനികളോടൊപ്പം നിന്നു, ഫലസ്തീനികൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. കാരണം കൊടിയ വംശീയ ഉന്മൂലനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനപ്രകാരം നമ്മുടെ മിമ്പറുകളിൽ നിന്ന് കൈകൾ ഉയർന്നു. ഇന്നും ജംഇയ്യത്തുൽ ഉലമ പാസാക്കിയിട്ടുള്ള പ്രമേയത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രമേയം ഫലസ്തീൻ ജനതക്ക് നീതി തേടിക്കൊണ്ടുള്ള പ്രമേയമാണ്. ഗസയെ വിഭജിക്കാനുള്ള നിഗൂഢമായ നീക്കങ്ങൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടുള്ള പ്രമേയമാണ്. സൈനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ, ഭീകര പ്രസ്ഥാനത്തിന്റെ കൊടും ക്രൂരതകൾക്കെതിരെ ശബ്ദിച്ചുകൊണ്ടുള്ള പ്രസ്ഥാനമാണ്. ലോകത്ത് സമാധാനമുണ്ടാവണം, രാജ്യത്ത് സമാധാനമുണ്ടാവണം. സുഡാനിലായാലും നൈജീരിയയായാലും ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും അഫ്ഗാനിസ്ഥാനിലായാലും അതുപോലെ ഉക്രൈനിലായാലും റഷ്യയിലായാലും സമാധാനമുണ്ടാവണം. സമാധാനം നശിച്ചാൽ നാം പട്ടിണിയിലേക്ക് നീങ്ങും, സാമ്പത്തികമായി തകരും, സാമൂഹികമായി തകരും, പ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം ലോകത്ത് സംജാതമാകും. അതുകൊണ്ട് സമാധാനം നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ദുശക്തികളെ കരുതിയിരിക്കണമെന്ന മഹാആഹ്വാനവുമായി കൊണ്ടാണ് ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളന വേദിയിൽ നിന്ന് നമ്മുടെ നാടുകളിലേക്ക് നാം തിരിച്ചു പോകുന്നത്. സലഫി പ്രസ്ഥാനത്തിന് മാതൃകയായത് നിലകൊള്ളുക തന്നെ ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഅബ്ദിക മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പ്രമേയാവതരണം വിശദീകരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയ കെ എൻ എം സംസ്ഥാന secretary doctor A I Abdul Majeed സലാഹിക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്.